ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
നിങ്ങൾക്ക് എൻ്റെ വിനീതമായ നമസ്കാരം. ഈ വിഷയം കേൾക്കാനായിട്ട് താല്പര്യം കാണിച്ചതിന് ഞാൻ പ്രത്യേകം അനുമോദിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇന്ന് പൊതുവേ പലർക്കും ഇഷ്ടമില്ലാത്ത, പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിൽ പൊതുവേ ആർക്കും ഇഷ്ടമില്ലാത്തൊരു വിഷയമാണ് ഈ ദൈവം എന്ന് പറയുന്നത്. അപ്പം ദൈവത്തിനെ അറിയാമെങ്കിൽ എന്ത് ഗുണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ ജീവിച്ചു വന്നത് നോക്കുകയാണെങ്കിൽ ആദ്യം നമുക്ക് ദൈവത്തിനെ അറിയാവുന്നത് ക്ഷേത്രത്തിൽ പോയി അവിടെ ദൈവമുണ്ട്, ആ ദൈവത്തിനടുത്ത് പത്ത് പൈസ ഇട്ടിട്ട് നമ്മൾ എന്തെങ്കിലും പ്രാർത്ഥിച്ചാൽ നടക്കും, അങ്ങനെയുള്ളൊരു തലത്തിലാണ് ആദ്യമായിട്ട് നമ്മൾ ദൈവത്തിനെ അറിയുന്നത്. അപ്പോൾ അതിനാ കോഴ്സ് യുക്തിയിൽ കൂടെ നമുക്ക് തെളിയിക്കാനൊക്കെ വളരെ പ്രയാസമാണ്. യുക്തികൾ നമ്മളെ കളിയാക്കും, ഇവിടെ നിനക്ക് വട്ടുണ്ടോ. അപ്പോൾ ആ തലത്തിൽ നിന്നാണ് നമ്മൾ ഗഹനമായിട്ട് ദൈവം എന്താണെന്ന് അറിയാനുള്ളൊരു ആഗ്രഹം നമ്മളിലുണ്ടാകുന്നത്. ഇതിൽ പിന്നെ ഇന്ന് ഞാൻ കാണുന്നത് ആർക്കും അറിയാൻ വലിയ ആഗ്രഹമൊന്നുമില്ല. ശരി കേട്ടു എന്നുള്ളതല്ലാതെ അറിയണമെന്ന് ആഗ്രഹിച്ച് പോയി ഒരു കാര്യത്തെപ്പറ്റി പഠിക്കുന്നത് വളരെ വളരെ ചുരുക്കമാണ്. ശരിക്കും എന്നാൽ വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ വിദ്യ അർത്ഥിക്കുന്ന ഒരാൾ, അതായത് എനിക്ക് അറിഞ്ഞേ പറ്റൂ എന്നുള്ള തലത്തിൽ വിദ്യയെ അന്വേഷിച്ച് പോകുമ്പോഴാണ് ശരിക്കും ഒരു വിദ്യാർത്ഥിയാകുന്നത്. അങ്ങനെ അന്വേഷിക്കുന്ന ഒരാൾക്ക് വിദ്യ എന്തായാലും കിട്ടുകയും ചെയ്യും. പക്ഷേ ഇന്ന് അങ്ങനെ അന്വേഷിക്കുന്നവർ വളരെ ചുരുക്കമാണ്. അതുകൊണ്ടാണ് ദൈവത്തിനെ പറ്റിയും അധികം ആർക്കും അറിഞ്ഞുകൂടാതെ പോകുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഈ അടുത്തൊരു പിന്നെ മഹാഭാരതത്തിലൊരു ശ്ലോകം വായിച്ചായിരുന്നു. അത് വായിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ഒരു അതൊരു ആ ശ്ലോകം ഇപ്പോൾ എല്ലാവരും വായിക്കുമ്പോൾ ആ അർത്ഥങ്ങൾ കിട്ടണമെന്നില്ല, പക്ഷേ എനിക്ക് വായിച്ചപ്പോൾ അതിനകത്തൊരു ഗഹനത തോന്നി. എന്താണെന്ന് അറിയാം ശ്ലോകം? ജാനാമി ധർമ്മം നചമേ പ്രവൃത്തി, ജാനാമ്യധർമ്മം നചമേ നിവൃത്തി, കേനാപി ദേവേന ഹൃദി സ്ഥിതേന യഥാ നിയുക്തോസ്മി തഥാ കരോമി. ഇതാണ് ശ്ലോകം. എന്താണ് പറയുന്നത്? ധർമ്മം എന്താണെന്ന് എനിക്കറിയാം, പക്ഷേ അത് ചെയ്യാൻ പറ്റുന്നില്ല. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അധർമ്മം എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം, പക്ഷേ ചെയ്യാതിരിക്കാനും പറ്റുന്നില്ല. എന്താ പ്രശ്നം? കേനാപി ദേവേന, ഏതോ ഒരു ദേവൻ എൻ്റെ ഹൃദയത്തിൽ കയറിയിരിക്കുന്നു. കേനാപി ദേവേന ഹൃദയ ഹൃദയസ്ഥിതോ ആ ഹൃദയസ്ഥിതേന, ഹൃദയത്തിൽ കയറിയിരിക്കുന്ന ഏതോ ഏതോ ഒരു ദേവൻ യഥാ നിയുക്തോസ്മി തഥാകരമി, എങ്ങനെ പറയുന്നു അതനുസരിച്ച് ഞാൻ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യൻ ഹെൽപ്ലെസ് ആണ് എന്നുള്ള, നിസ്സഹായനാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പോവുകയും ചെയ്യാം. അതേസമയം എനിക്ക് ആ സമയത്താണ് ഈ ആശയം ഉദിച്ചത്. അതായത് നമ്മുടെ ഹൃദയത്തിൽ നമ്മളായിട്ടൊരു ദേവനെ പ്രതിഷ്ഠിക്കാത്തത് കൊണ്ടാണ് ഏതോ ഒരു ദേവൻ കയറി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്, സ്വയം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പം നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് നേരായ ഒരു ജീവിതം ജീവിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ നല്ല ഒരു ദൈവത്തിനെ പ്രതിഷ്ഠിച്ചേ മതിയാകൂ. ഈ അതായത് ആ നെസസിറ്റി, അതായത് അത് ആവശ്യമാണ്. നമ്മൾ നമ്മുടെ ദൈവത്തിനെ പ്രതിഷ്ഠിച്ചില്ലെങ്കിൽ വല്ലവരും കയറിയിരിക്കും. ഏ നമ്മൾ ഒരു പിന്നെ വീട്ടിൽ തുറന്നിട്ടങ്ങ് പോയി കഴിഞ്ഞാൽ ആര് വേണമെങ്കിലും കയറി അവിടെ ഇരിക്കും. അത് അപ്പം നമുക്ക് നമ്മുടെ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ ശക്തിയുള്ളൊരു ദൈവത്തിനെ നമ്മൾ പ്രതിഷ്ഠിക്കണം. ആ ദൈവം നമ്മളെ നേർവായ വഴിക്ക് നയിക്കും എന്നുള്ളതിന് നമുക്ക് യാതൊരു സംശയവുമില്ല. ഇതുകൊണ്ടാണ് ഓഫ്കോഴ്സ് അതായത് ആ ദൈവത്തിനെ നമ്മളകത്തേക്ക് ഇൻവൈറ്റ് ചെയ്യണം. നമ്മൾ ഇല്ലാതെ ദൈവം വരത്തില്ല. അതുകൊണ്ടാണ് കൃഷ്ണനും അവസാനം പിന്നെ ഭഗവത്ഗീതയിൽ പറയുന്നത്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. നിൻ്റെ ഹൃദയം പൂർണ്ണമായിട്ടും എനിക്കായിട്ട് ഒരുക്കി വെച്ചാലേ എനിക്ക് നിൻ്റെ ഹൃദയത്തിലോട്ട് വരാൻ പറ്റുന്നതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയുന്നതനുസരിച്ച് നീ പ്രവർത്തിക്കുകയും നിനക്ക് പാപം ഇല്ലാതാകുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ദൈവത്തിനെ അറിയേണ്ട ആവശ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സാധാരണഗതിയിൽ നന്നായിട്ട് ജീവിക്കണമെങ്കിൽ തന്നെ ദൈവം ഉണ്ടായാലേ പറ്റുന്നതാണ്. ഇപ്പം പിന്നെ ഭഗവത്ഗീത എടുക്കുകയാണെങ്കിൽ തന്നെ ആദ്യത്തെ ശ്ലോകത്തിൽ എന്താണ് പ്രശ്നം? യുദ്ധം ചെയ്യാനായിട്ട് വന്ന അർജുനന് യുദ്ധം ചെയ്യണോ വേണ്ടെന്നൊരു സംശയം. ഒന്നാലോചിച്ച് നോക്ക്. ഉള്ള പിന്നെ എന്താ ചർച്ചകളെല്ലാം നടത്തി അവസാനം യുദ്ധം ഉണ്ടായേ മതിയാകൂ എന്ന് തീരുമാനിച്ചുറച്ച് കഴിഞ്ഞിട്ട് യുദ്ധക്കളത്തിൽ വന്ന അർജുനന് പിന്നെയും സംശയം, ഇത് ശരിക്കും യുദ്ധം ചെയ്യണോ എന്ന്. അപ്പം ഇതാണ് മനസ്സിൻ്റെ ദ്വന്ദ്വാവസ്ഥ എന്ന് പറയുന്നത്. അത് ചെയ്യണോ ഇത് ചെയ്യണോ, അത് ചെയ്യണോ ഇത് ചെയ്യണോ. അപ്പോൾ ആ അവസ്ഥ ഇല്ലാതാക്കാനായിട്ടുള്ള ബെസ്റ്റ് പണി നമ്മൾ ശക്തനായ ഒരു ദൈവത്തിനെ നമ്മുടെ ഹൃദയത്തിൽ സ്ഥാപിച്ചാൽ, അദ്ദേഹം പറയുന്നതനുസരിച്ച് ചെയ്താൽ നമ്മൾ ജീവിതത്തിൽ വിജയം നേടുന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ദൈവവിശ്വാസം, ദൈവവിശ്വാസമല്ല, ദൈവത്തിനെ അറിയുക. ഞാൻ പറയും, ഒരു വിശ്വാസം ഒരിക്കലും പാടില്ല, അറിവാണ് വേണ്ടത്. ദൈവത്തിനെ അറിഞ്ഞ് ആ ദൈവത്തിനെ നമ്മുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചാൽ എപ്പോഴും ദൈവം നമ്മുടെ കൂടെ കാണും, നമ്മളെ നേർവായ വഴിക്ക് നയിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ദൈവത്തിനെ നമ്മൾ അറിയണം എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിനെപ്പറ്റി ഗഹനമായി ചിന്തിക്കുക, നിങ്ങളുടെ തന്നെ ആശയങ്ങൾ രൂപപ്പെടുത്തുക. അതാകുമ്പോഴാണ് ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ ശരിക്കിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ വിട്ടുപോയി, ഞാൻ അതും കൂടെ പറയാം. അതായത് ദൈവത്തിനെ എങ്ങനെയാണ് നമ്മുടെ ഹൃദയത്തിൽ ഇരുത്തുക എന്നുള്ളത് അല്ലേ, അതൊരു പ്രശ്നമല്ലേ. നമുക്ക് ദൈവത്തിനെ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അപ്പോൾ എങ്ങനെ നമ്മുടെ ദൈവത്തിനെ എൻ്റെ ഹൃദയസ്ഥിതനാക്കും എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. ദൈവത്തിന് നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കണമെങ്കിൽ ആ ആകെ വേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ, നമുക്ക് ആ ദൈവത്തിനോട് അതിയായ ഭക്തി ഉണ്ടാവുക. നമ്മൾ ഭക്തി ദൈവത്തിനോടുണ്ടായിക്കഴിഞ്ഞാൽ ആ പിന്നെ ഭക്തിയിൽ തന്നെ നമ്മൾ ഹൃദയത്തിൽ ദൈവം പ്രതിഷ്ഠിക്കപ്പെടുകയാണ്. അപ്പം ഭക്തി വേണം, അതായത് ഡിവോഷൻ വേണമെന്ന് എല്ലാ ഗുരുക്കന്മാരും പറഞ്ഞ പ്രധാന കാരണമാണ്. നമുക്ക് ഭക്തി ഉണ്ടായാലേ ദൈവത്തിന് നമ്മുടെ ഹൃദയത്തിൽ കയറിയിരിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ദൈവത്തിന് നമ്മുടെ ഹൃദയത്തിൽ ഇരുത്തി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഭദ്രമാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ കടിഞ്ഞാൺ നമ്മുടെ അർജുനൻ ചെയ്തതുപോലെ കൃഷ്ണനെ ഏൽപ്പിക്കുകയാണ്. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ദൈവം, ദൈവം നമ്മുടെ ഹൃദയത്തിൽ തന്നെ ഉണ്ടാവുക വേണം. അത് കൃഷ്ണൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈശ്വര സർവ്വഭൂതാനാം ഹൃദയസേ അർജുന തിഷ്ഠതി. അപ്പോൾ ഈ ഈശ്വരന് സ്ഥലം കൊടുക്കേണ്ടത് നമ്മുടെ ഹൃദയത്തിലാണെന്ന് വ്യക്തമായിട്ട് കൃഷ്ണൻ പറയുകയാണ്. അപ്പോൾ ആ ഹൃദയത്തിൽ വേറെ ആരും കയറിയിരിക്കാൻ നമ്മൾ സമ്മതിക്കാൻ പാടില്ല. അതാണ് നമ്മുടെ ധൃതരാഷ്ട്രർക്ക് പറ്റിയ മണ്ടത്തരം. അതാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ കയറിയിരിക്കാനായിട്ട് പിന്നെ കഴിവില്ലാത്ത ദൈവന്മാരെ സമ്മതിച്ചു. അതിൽ നിന്നുള്ള വ്യത്യാസമാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുക. നന്ദി, നമസ്കാരം.